ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ നോക്കിയാലേ. ഇഷ്ടപ്പെട്ടത് കഴിച്ചു, അതേപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ റെഡിയാക്കി എടുത്തു കഴിയുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു ടേസ്റ്റ്. ഇത് ചിക്കനും റൈസും കൂടെ ജസ്റ്റ് വെറുതെ ഇത്തിരി കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും ഇട്ട് വേവിച്ചെടുത്തതാണേ. അതുപോലെ നമ്മുടെ ചിക്കൻ ഫ്രൈ, അച്ചാർ. ഈ അച്ചാർ ഇപ്പം ഞാൻ ഇപ്പം ഇട്ട മാങ്ങാച്ചാറാണേ. അതുപോലെ തന്നെ ഇത് സവാള, പിന്നെ ഇത് ഗ്ലോവിക്ക. അപ്പം ആ മാങ്ങാച്ചാർ തരാം, തരാം, മാങ്ങാച്ചാർ തരാം. സെറ്റാക്കി എടുത്തേ, പക്ഷേ എണ്ണ ചേർത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇതേണ്ട മാങ്ങാച്ചാർ, ഇത് ഇതാണ്. അച്ചാറെന്ന് കേട്ടപ്പോഴത്തേക്ക് എവിടെ നിന്നോ ഒരുത്തൻ ഓടി വന്നതാണേ. മാറിക്കേപ്പാ, വീഡിയോ എടുത്തിട്ട്. നല്ല ഇത് ഒന്നുമില്ലാതെ നിൽക്കുക, ഫ്രീ ഷോയിൽ നിൽക്കുക. കാണിച്ച എൻ്റെ വീഡിയോ ഒപ്പം ഇൻസ്റ്റാഗ്രാം മുതലാളി കട്ട് ചെയ്ത് കളയും. അപ്പം നോക്കിയേ, റൈസ് എനിക്കും മോനിക്കും കൂടെ കഴിക്കാനുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ മഷാ സൂപ്പർ. അതുപോലെ തന്നെ ഒരുപാട് നാളായി എനിക്ക് പൊറോട്ട വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ എന്തോ ഒരു കൊതി ഇന്നൊരു പൊറോട്ട കഴിക്കണമെന്ന്. അപ്പോൾ ഒന്ന് കഴിക്കാല്ലേ. ഒരുപാട് നാളെ എനിക്ക് അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തൊരു സാധനം, ഞാൻ പുറത്ത് പോയാലും പൊറോട്ട എന്ന് പറഞ്ഞൊരു സാധനം ഇവർ ആരൊക്കെ വാങ്ങിച്ചാലും ഞാൻ കഴിക്കത്തില്ല കേട്ടോ. എന്നാലും ഒരു ആഗ്രഹം, ഇന്നൊരു പൊറോട്ട കഴിക്കണം. അപ്പം എൻ്റെ ലഞ്ച് സ്പെഷ്യൽ ഇങ്ങനെ നല്ല സൂപ്പർ റൈസ് കേട്ടോ. റൈസും ചിക്കനും ഇത്തിരി കുരുമുളക് പൊടിയും മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് ഒരുമിച്ചിട്ട് വേവിച്ചെടുത്ത സാധനമാണ്. എണ്ണ വേണ്ട, ആ ചിക്കനിലെ ആ ഒരു ഓയിലിൽ തന്നെ വെന്ത് കിട്ടും. പൊളിയേ. സൺഡേ സ്പെഷ്യൽ എല്ലാവരും ഇരുന്ന് കഴിക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇരുന്ന് കഴിക്കുന്നത് കേട്ടോ.